പത്തനംതിട്ട മണ്ഡലത്തിലെ UDF കൺവെൻഷനിൽ നിന്ന് വിട്ടുനിന്ന് ആറന്മുള മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ കെ ശിവദാസൻ നായർ. താൻ പത്തനംതിട്ടയിലുണ്ടെന്നും യോഗത്തിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിന്റെ കാരണം ഇപ്പോൾ പറയാനാകില്ലെന്നും ശിവദാസൻ നായർ അറിയിച്ചു.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനാണ് UDF Pathanamthitta parliament മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തത്. UDFന്റെ ഉരുക്കുകോട്ടയാണ് പത്തനംതിട്ടയെന്നും UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ വിജയം ഉറപ്പാണെന്നും വി.ഡി. സതീശൻ പറഞ്ഞു.
പത്തനംതിട്ട ജില്ലയും കോട്ടയത്തെ രണ്ട് നിയോജക മണ്ഡലങ്ങളും കാഞ്ഞിരപ്പള്ളിയും പൂഞ്ഞാറും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഉരുക്കുകോട്ടയാണ്. അതിന്മേലൊരു പോറലുമേൽപ്പിക്കാൻ നമ്മൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിക്കേണ്ട തെരഞ്ഞെടുപ്പായി. ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളെല്ലാം ഒരുമിച്ച് കഠിനാധ്വാനം ചെയ്താൽ ഉജ്ജ്വലമായ വിജയമുണ്ടാക്കാം.
വേദിയിൽ മുതിർന്ന കോൺഗ്രസ് നേതാവ് പി.ജെ. കുര്യൻ ഉൾപ്പെടെ പ്രമുഖ നേതാക്കളുണ്ടായിരുന്നു. ആറന്മുള മുൻ MLAയും കോൺഗ്രസ് നേതാവുമായ കെ ശിവദാസൻ നായർ യോഗത്തിൽ പങ്കെടുത്തില്ല. കോൺഗ്രസിലെ സംഘടനാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ ശിവദാസൻ നായർ DCC നേതൃത്വവുമായി ഭിന്നതയിലാണ്. DCC യോഗത്തിൽ നിന്നും ശിവദാസൻ നായർ ഉൾപ്പെടെ 3 മുൻ DCC പ്രസിഡന്റുമാർ ഇറങ്ങിപ്പോയിരുന്നു. UDF parliament മണ്ഡലം കൺവെൻഷനിൽ നിന്ന് താൻ വിട്ടുനിന്നതിന്റെ കാരണം ഇപ്പോൾ പറയാനാകില്ലെന്ന് ശിവദാസൻ നായർ അറിയിച്ചു. UDF സ്ഥാനാർത്ഥി ആന്റോ ആന്റണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കണമോ എന്ന കാര്യം തീരുമാനിച്ചിട്ടില്ലെന്നും ശിവദാസൻ നായർ വ്യക്തമാക്കി. REPORTER, Pathanamthitta.